Hi friends, welcome back to my channel. അപ്പം ദാ ഇതുപോലെ ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേന തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ദാ ഇതുപോലെയുള്ള ചെറിയ പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 8-10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും മീഡിയം ടൈപ്പ് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവോള ചേർത്ത് കൊടുത്താൽ മതി, കനം കുറച്ച് അരിഞ്ഞത് കേട്ടോ. ഇതൊരു 8-10 അത്യാവശ്യം വലിപ്പമുള്ള ഒരു 8-10 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചേന ഒരുപാട് വലിയ പീസാക്കി കട്ട് ചെയ്യേണ്ട, ഈ ഒരു വലുപ്പത്തിൽ, ഒരുപാട് ചെറുതും ആവണ്ട ഒരുപാട് വലുതും ആവണ്ട. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വലിയ പച്ചമുളകൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് കാന്താരി മുളകാണ് കേട്ടോ ചേർത്തത്, അല്ലാതെ ഒരു ചെറിയ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നികക്കെ നിൽക്കത്തക്ക രീതിയിൽ, ഒരുപാടങ്ങ് വെള്ളം കൂട്ടരുത്, എന്നാൽ തീരെ കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ആ ഒരു പരുവത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് വെന്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചേന ചിലത് ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് അത്യാവശ്യം ഒരു 3 വിസിലൊക്കെ കേൾപ്പിക്കാം. നന്നായിട്ട് വേവുള്ള ചേനയാണെങ്കിൽ അതിനനുസരിച്ച് വിസിൽ കേൾപ്പിച്ചെടുക്കണം. വെന്തുടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നന്നായി വേവും വേണം, അങ്ങനെ പീസസായിട്ട് കിടക്കാൻ വേണം. ആ ഒരു പരുവം ഉടഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ കറിക്ക് ആ ഒരു ടേസ്റ്റേ മാറിപ്പോവും, ഉടഞ്ഞ് ആ ഒരു ടെക്സ്ചറൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ നന്നായി വേവണം, എന്നാൽ ഉടയരുത്, ആ ഒരു പരുവം. നല്ല വേവുള്ള ചേനയാണെങ്കിൽ അതിനനുസരിച്ച് വിസിൽ കേൾപ്പിച്ചെടുത്തോളൂ. അപ്പോൾ ഞാനതാ ഒരു 3 വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട്, ആ ഒരു പരുവം. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു പൊട്ട് മുളക് പൊടി. മുളക് പൊടി ഒരുപാട് ചേർക്കണ്ട, പച്ചമുളകാണ് നമുക്ക് എരിവിന് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഒരു പൊട്ട് മതി, ഒരു കളറിന് വേണ്ടിയിട്ട്, ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ മഞ്ഞൾപ്പൊടിയൊക്കെ അതിൽ ആ ചേനയിൽ, നമ്മുടെ മുളക് പൊടിയൊക്കെ ആ ചേനയിൽ നന്നായിട്ടൊന്ന് പിടിക്കണം, ഉപ്പ് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതാ വീണ്ടും ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു പൊട്ട് മുളക് പൊടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, എന്നാൽ ഉടഞ്ഞിട്ടുമില്ല ആ ഒരു പരുവം. ഇങ്ങനെ കിടക്കുമ്പോഴാണ് നമുക്കതൊന്ന് കടിക്കാനും ഒക്കെ കിട്ടുക കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ.
വെള്ളം ഇപ്പോൾ അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. വെള്ളം കുറവാണെങ്കിൽ ഒരു ഇത്തിരി കൂടെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മളിതിൽ അരപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേനയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർക്കരുത്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു മസാലയൊക്കെ ആ ചേനയിലേക്കൊന്ന് പിടിച്ച് വരുന്ന, ഉപ്പുമൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന ഒരു സ്റ്റേജിൽ നമുക്കിതിനകത്തേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു 1.5 പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. 1.5 പിടിയങ്ങ് നിറച്ചെടുക്കണ്ട കേട്ടോ. തേങ്ങയുടെ അരപ്പ് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാലും കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ചെറിയ ജീരകവും അതുപോലെ തന്നെ വലിയ ജീരകവും ചേർത്ത് കൊടുക്കണം. 2 ജീരകവും ചേർക്കണം കേട്ടോ, അപ്പോഴാണ് ശരിക്കും ആ ഒരു ഫ്ലേവർ കിട്ടുക. ഒരുപാട് ചേർക്കരുത്. ചേന ആയതുകൊണ്ട് തന്നെ ഒരുപാട് മസാലപ്പൊടികൾ നമ്മളിതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ബാലൻസ് ചെയ്ത് മാത്രം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ആ മസാലകളുടെ ഫ്ലേവർ മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആ ചേനയിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും 1/2 ടീസ്പൂണോളം വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, പെരിഞ്ജീരകം 1/2 ടീസ്പൂൺ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു പൊട്ട് മഞ്ഞൾപ്പൊടി ചേർക്കണം. അതുപോലെ തന്നെ ഒരു 2ഓ 3ഓ ചെറിയ ഉള്ളിയും 1ഓ 2ഓ വെളുത്തുള്ളിയും അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഫൈനായിട്ട് ഒരു പൊട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർക്കണം കേട്ടോ, അത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ച് നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുത്താൽ മതി. ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. 1-2 ചേന ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ തവി കൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. 1-2 പീസ് ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആ ഒരു ചേനയുടെയും കൂടെ ആ ഒരു ഫ്ലേവറൊക്കെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങും. ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാവരുത്, എന്നാൽ തിക്കായിട്ടും ഇരിക്കരുത്. ആ ഒരു പരുവത്തിലായിരിക്കണം കറി. ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം കൂടി, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ആ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കുറുകരുത്. അപ്പോൾ തിക്കായിട്ട് ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല വെള്ളം പോലെ ആയിക്കഴിഞ്ഞാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു പരുവം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളയ്ക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകും. ഉപ്പ് എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ. ചേന കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റ് ഉണ്ടാവും. വറുത്തരച്ച ചേനത്തീയൽ, അങ്ങനെ ചേന മെഴുക്കുവരട്ടി, ചേന വെച്ച് കൂട്ടുകറി, അങ്ങനെ ഒരുപാട് റെസിപ്പീസ് ചേന വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട, ഒന്ന് തിളയ്ക്കുക, അത്രയും മതിയാവും. ഇനി നമ്മളിതിനകത്തേക്ക് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാലും കറിയുടെ ആ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ ഇത് മതിയാവും. ഇനി കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് താളിച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് മതിയാവും. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. തക്കാളി ഒന്നും ഒരുപാട് കൂടുതൽ ചേർക്കരുത്, കാരണം പുളി മുന്നിട്ട് നിൽക്കും. പുളി മുന്നിട്ട് നിൽക്കാൻ പാടില്ല. ഒരു മീഡിയം ടൈപ്പ് നല്ല പഴുത്ത തക്കാളി അതേ ചേർക്കാവൂ. അപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ എടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, ശരിക്കും ആ ടേസ്റ്റ് കിട്ടും. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 2-3 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷണലാണ്, ചെറിയുള്ളി വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ചെറിയുള്ളി കൂടി വറുത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. വേണമെങ്കിൽ 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ chenacurry ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വീണ്ടും ബെലൈക്കൺ വരും. ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.